ഞങ്ങൾ വന്ന സമയത്ത് സമരം ചെയ്തത് പതിനൊന്ന് മണിയാക്കിയതാണ്. ഇപ്പോൾ ഓരോ ചെറിയ പ്രശ്നങ്ങൾ കാരണം അത് പതിനൊന്ന് മണി മാറ്റി അത് പത്ത് മണിയാക്കി. അതും ഒരു കൃത്യമായ റീസൺ ഇല്ലാതെ തന്നെയാണ് പതിനൊന്ന് മണിക്ക് മുന്നേ ആയിട്ട് പത്ത് മണി ആ മുന്നറിയിപ്പ് തരാണ്ട് തന്നെ പെട്ടെന്ന് വേറെ ഒരുപാട് റൂൾസ് വന്നിട്ടുണ്ട്.
ഒരു മുന്നറിയിപ്പും തരാണ്ടാണ് ടൈം മാറ്റിയത്.
അതായത് ഔട്ട്സൈഡ് മെസ്സ് പറ്റില്ല, വെളിയിൽ നിന്ന് ഫുഡ് പാടില്ല, അങ്ങനെ ഒരുപാട് റൂൾസ് വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് ഹോസ്റ്റലിൽ വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടോ?
ആ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ആക്ച്വലി ഞങ്ങളുടെ മെസ്സ് നല്ല നന്നായി അല്ല, ഞങ്ങൾക്ക് കൃത്യമായ ഭക്ഷണങ്ങളല്ല.
കൃത്യമായിട്ടുള്ള ഭക്ഷണമൊന്നും തരുന്നില്ല,
ഞങ്ങളതിന് കുറേ നാളായിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും ഇതിനൊന്നും ഒരു മാറ്റവും ഇതുവരെയും വന്നിട്ടില്ല.
പരിഹാരമില്ല, അതിനൊന്നൊരു പരിഹാരമില്ല.
ഇപ്പം ഈ കർ ഇല്ല, ഇതിന് ഒരു പരിഹാരവും ഇല്ല. അതിപ്പോൾ കുറേ നാളായിട്ട് പറയണേ.
അതായത് നിങ്ങളുടെ മേളിലേക്ക് നിയന്ത്രണം അടിച്ചേൽപ്പിക്കുകയാണല്ലേ?
ആ, ഞങ്ങളുടെ അടുത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ മെസ്സ് എടുക്കണം എന്നും പറയുന്നുണ്ട്, എന്നാൽ ഫെസിലിറ്റിയും ഇല്ല.
ആ, അതിനുള്ള ഫെസിലിറ്റി ഇല്ല.
അതേപോലെ തന്നെ ഇപ്പോൾ കർഫ്യൂ ആയിട്ട് ഞങ്ങളെല്ലാവരെയും പത്ത് മണിക്ക് അവിടെ പ്രൊട്ടസ്റ്റിന് ഇറങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരെ പോലും ഇറക്കാതെ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ഇയേഴ്സ് ആണെങ്കിലും അവിടെയുള്ള കുട്ടികളാണെങ്കിലും.
അതിനെതിരെയാണ് ഈ പ്രതിഷേധം നടത്തിയത്.
ആ.
ഹോസ്റ്റൽ പ്രവേശന സമയം കുറച്ചതിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ വിദ്യാർത്ഥി പ്രതിഷേധം. യാതൊരു മുന്നറിയിപ്പും നൽകാതെ സമയം രാത്രി പതിനൊന്ന് മണിയിൽ നിന്നും പത്തു മണിയാക്കിയതിനെതിരെയാണ് വിദ്യാർത്ഥികൾ ഹോസ്റ്റലിന് മുന്നിൽ പ്രതിഷേധിച്ചത്. K S U S F I അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ബുധനാഴ്ച രാത്രി ഒൻപതരയോടെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം ആരംഭിച്ചത്. യാതൊരു മുന്നറിയിപ്പും നൽകിയില്ലെന്നും വിദ്യാർത്ഥികളുമായോ യൂണിയനുമായോ ഒരു വിധത്തിലുള്ള ചർച്ചയും ഈ കാര്യത്തിൽ നടത്തിയിട്ടില്ലെന്നും സംഘടനകൾ ആരോപിച്ചു.
ഉള്ള ഹോസ്റ്റൽ സമയം അത് പതിനൊന്ന് മണിക്കാണ് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കയറേണ്ടതായിട്ടുള്ള സമയമായിട്ടുള്ളത്.
അവർക്ക് പതിനൊന്ന് മണിയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്.
ആ അവർക്ക് പതിനൊന്ന് മണിയാണ്, പതിനൊന്ന് മണി എന്നുള്ള സമയമായിരുന്നു മുൻകാലഘട്ടത്തിൽ. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ രീതിയിലുള്ള സമരപ്രക്രിയയ്ക്ക് അവസാനമാണ് ഇത്തരത്തിലേക്കുള്ള സമയത്തിലേക്ക് യൂണിവേഴ്സിറ്റി എത്തിച്ചേർന്നത്. അപ്പോൾ ഒരു മുന്നൊരുക്കങ്ങളില്ലാതെ, ഒരു വിദ്യാർത്ഥി പ്രതിനിധികൾ പോലും ഉൾപ്പെടുത്താതെ, സിൻഡിക്കേറ്റ് കൂടി പോലും അല്ല, ഈ ഇവിടുത്തെ സിൻഡിക്കേറ്റ് പോലും കൂടി തീരുമാനിക്കാത്ത ഒരു തീരുമാനം പെട്ടെന്ന് ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ചീഫ് വാർഡനും അതുപോലെ തന്നെ ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികൾ, വൈസ് ബന്ധപ്പെട്ട ഹോസ്റ്റലിൻ്റെ വാർഡന്മാരും അതുപോലെ തന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി അധികാരികൾ കൂടി ഒരു തീരുമാനത്തിലെത്തിയിട്ട് പെട്ടെന്നൊരു സർക്കുലർ ഇറക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഇതിന് മുന്നേ ഒരു പത്ത് ദിവസം നമുക്ക് വെക്കേഷൻ ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ക്യാമ്പസിലേക്ക് എത്തുമ്പോൾ പത്ത് മണി എന്നുള്ള സമയത്തിലേക്ക് ചുരുക്കി എന്നുള്ളത് പറയുന്നത് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് അങ്ങനെയുള്ള അറിയിപ്പ് വരാണ്.
ഒരു
അതിനുശേഷം നമുക്കിങ്ങനെ ഒരു ചുരുക്കി എന്നുള്ള സമയത്തിലേക്ക് ആക്കി തരാണ്. അപ്പോൾ നമ്മൾ മുൻകാലഘട്ടത്തിൽ പോലെ തന്നെ എസ് എഫ് ഐ ഈ കാലഘട്ട കഴിഞ്ഞ കാലഘട്ടത്തിൽ വലിയ രീതിക്കകത്തുള്ള സമരങ്ങൾ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലേക്കുള്ള ഒരു സമീപനം സർവകലാശാല സ്വീകരിച്ച് പതിനൊന്ന് മണിയാക്കിയത്. അപ്പം നമ്മുടെ ആവശ്യം ആ തിരുത്തി പോയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച സമയം പുനർക്രമീകരിച്ച് എത്രയും പെട്ടെന്ന് ആ പതിനൊന്ന് മണി എന്നുള്ള സമയത്തിലേക്ക് എത്തിച്ചേരണം.
ഇന്ന് രാവിലെ നമ്മൾ നോക്കിയപ്പോഴത്തേന് ഒരു സർക്കുലർ കുസാറ്റിലെ അധികൃതർ പുറത്തുവിട്ടേക്കാണ്. അതായത് കുസാറ്റിലെ ഓരോ വിദ്യാർത്ഥികളും ഒരുപാട് ആശ്രയിച്ചിരുന്ന ഒരു കാര്യമാണ് ഔട്ട് മെസ് എന്ന് പറയുന്ന ഒരു സൗകര്യം. അതായത് ഇപ്പോൾ ഏഴായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസാണിത്. അവിടെ എല്ലാ കുട്ടികൾക്കും നിൽക്കാനുള്ള ഒരു ഹോസ്റ്റൽ സൗകര്യം ഇല്ല. അങ്ങനെ തന്നെ വരുമ്പോഴത്തേനും ഒരു കുറേയധികം കുട്ടികൾ, ഒരു പകുതിയിലധികം കുട്ടികളും പുറത്ത് നിന്ന് പഠിക്കുന്ന കുട്ടികളാണ്. അങ്ങനെ നിൽക്കുന്ന കുട്ടികൾക്ക് നമുക്കിപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്നലെ വരെ ഹോസ്റ്റൽ മെസ്സുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം ഭക്ഷണത്തിൻ്റെ ചിലവ് കുറയ്ക്കുക, നമുക്ക് മെസ്സിൽ നിന്ന് കഴിക്കുന്ന കുട്ടികൾക്ക് കമ്പാരിറ്റീവ്ലി പുറത്ത് നിൽക്കുന്നവരെക്കാളും ഭക്ഷണത്തിൻ്റെ പൈസ വളരെയധികം കുറവാണ്. അപ്പോൾ ആ ഒരു ചിലവ് കുറയ്ക്കുക എന്നുള്ള എയിമിലാണ് നമ്മൾ ഹോസ്റ്റലിൽ ഔട്ട് മെസ് എന്ന് പറയുന്ന ഒരു സംഭവം നടത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ ഇന്നലെ ഒറ്റ ഒരു മുന്നറിയിപ്പും കൂടാതെ ഔട്ട് മെസ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായമേ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇന്ന് മുതൽ അടുത്ത ദിവസം ഔട്ട് മെസ് എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ ഇല്ല.
ഒരു മുന്നറിയിപ്പും തരാണ്ടാണ്
ഈ ഒരു മുന്നറിയിപ്പും തരാണ്ട് അത് ഔട്ട് മെസ് എന്ന് പറയുന്ന ഒരു സംഭവം കാരണം ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡും കാണിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു നമ്മൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോഴത്തേന് സിൻഡിക്കേറ്റ് മീറ്റിങ്ങിൽ അതിനെ എതിർക്കുകയാണ് ഇത്, അതുകൊണ്ട് നമ്മളത് എടുത്തു കളയുകയാണെന്ന് പറഞ്ഞു. വീണ്ടും ഹോസ്റ്റലിൽ കർഫ്യൂ, നമ്മൾ ഈ പറയുന്ന വെക്കേഷൻ ക്രിസ്മസ് വെക്കേഷന് പോകുന്നിടം വരെ നമ്മൾ പതിനൊന്ന് മണിക്ക് കയറിക്കൊണ്ടിരുന്ന ഗേൾസിലെ എൽ എച്ചിലെ ടൈമിംഗ് എന്ന് പറയുന്നത് പതിനൊന്ന് മണിയായിരുന്നു. ഇന്നലെ അത് പത്ത് മണിയായിട്ട് വെട്ടിച്ചുരുക്കി. ഇതിൻ്റെ ഒരു കാരണം ചോദിച്ചപ്പോഴും പറയുന്നത് കുറേ അനിഷ്ട സംഭവങ്ങൾ കുസാറ്റിൽ നടക്കുന്നുണ്ട്, ഇത് മൊത്തം കാരണം വിദ്യാർത്ഥികൾ ഇങ്ങനെ നടക്കുന്നതുകൊണ്ടാണ്, വിദ്യാർത്ഥികളെ പിടിച്ചു കെട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തമായ ഒരു റീസൺ പറയാണ്ട് അത് എന്തോ ഒരു ബി സിയോട് കാരണം ചോദിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നി, അല്ലെങ്കിൽ ആ ഒരു ധാർഷ്ട്യത്തിലാണ് അദ്ദേഹം പറയുന്നത്, നമുക്കങ്ങനെ തോന്നി, അതാണ് നല്ലതെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങ് ചെയ്തു. ഈ പറയുന്ന വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട് ഇവിടെ, ഈ പറയുന്ന വിദ്യാർത്ഥി യൂണിയൻ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയുടെ ആണെങ്കിൽ പോലും അതിൽ K S U K S U പ്രതിനിധികളുണ്ട്. എങ്കിലും ആ ഒരു ഒരു വിദ്യാർത്ഥി യൂണിയൻ ഇപ്പോൾ ചെയർമാൻ അടക്കമാണ് ഇവിടെ വന്ന് പ്രതിഷേധിക്കുന്നത്.
അവരായിട്ടൊന്നും ആലോചിക്കാണ്ടാണ് ധിക്കാരപരമായിട്ടാണ് നടപടി
ചെയർമാൻ വിദ്യാർത്ഥി യൂണിയനായിട്ടല്ല വന്ന് പ്രതിഷേധിക്കുന്നത്, അവർ എസ് എഫ് ഐ എന്ന് പറഞ്ഞാണ് പ്രതിഷേധിക്കുന്നത്. വിദ്യാർത്ഥി യൂണിയനിലെ ഒരു അംഗത്തിനോട് പോലും ഇത് കാര്യം ചോദിച്ചിട്ടില്ല. ഇനി പറയുന്ന ഈ സിൻഡിക്കേറ്റിലാണ് തീരുമാനമായി എന്ന് പറയുന്നത്. ഈ സിൻഡിക്കേറ്റിൽ ഒരു വിദ്യാർത്ഥി പ്രതിനിധിയുണ്ട്. ആ വിദ്യാർത്ഥി പ്രതിയോട് നമ്മൾ ചോദിച്ചപ്പോൾ വിദ്യാർത്ഥി പ്രതിനിധി ഇങ്ങനെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടേ ഇല്ലെന്നാണ് പറയണേ. അപ്പോൾ ഒന്നെങ്കിൽ സിൻഡിക്കേറ്റിൽ ഇത് പോലും അത് അറിഞ്ഞിട്ടില്ല ഈ കാര്യം, അല്ലെങ്കിൽ വി സി സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ഒരു ഓർഡർ ഇറക്കുകയാണ് ഇത്. അത് തികച്ചും ധാർഷ്ട്യമാണ്. ഡിക്റ്റേറ്റർഷിപ്പ് ഡിക്റ്റേറ്റർഷിപ്പ് ഒന്നും അല്ല കുസാറ്റിലുള്ളത്. അങ്ങനെ വരുമ്പോൾ പ്രതിഷേധം അറിയിക്കുകയാണ് നമ്മൾ കേരള വിദ്യാർത്ഥി യൂണിയനിലെ സെനറ്റ് അംഗങ്ങളും ഞാൻ യൂണിറ്റ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും ഇന്ന് കൃത്യമായി വി സിനെ പോയി കണ്ട് ഈ പ്രതിഷേധം അറിയിക്കുന്നുള്ള കാര്യം നമ്മൾ നേരത്തെ അറിയിച്ചിരുന്നു. ഈ ഓർഡർ പിൻവലിക്കണം എന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. അപ്പോൾ നമ്മളോട് വ്യക്തമായ ഒരു മറുപടിയും തരാതെ ഭയങ്കര ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കുകയാണ് ചെയ്തത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് പത്ത് മണിക്ക് വിദ്യാർത്ഥികൾ അകത്ത് പ്രവേശിക്കാതെ തന്നെ പതിനൊന്ന് മണി വരെ, നമ്മുടെ യൂഷ്വൽ ടൈം എത്ര മണിയാണോ പതിനൊന്ന് മണി വരെ നമ്മൾ പ്രതിഷേധം അറിയിച്ചത്. അപ്പോൾ ഈ തുടർന്നുള്ള ദിവസങ്ങളിൽ ആ ഒരു ഓർഡർ പിൻവലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തുടർ സമര പ്രതിഷേധ നടപടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ തീരുമാനം എന്ന് പറയുന്നത്.
നടപടിയായിട്ട് മുമ്പോട്ട് പോകും.
പ്രതിഷേധം, പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ആണും പെണ്ണും നിങ്ങളുടെ കണ്ണിൽ എങ്ങനെ രണ്ടായി, എങ്ങനെ രണ്ടായി? പ്രതിഷേധം, പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. എന്തിന് കർഫ്യൂ, ഏതിന് കർഫ്യൂ? വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. അധികാരികളെ, ഊരാച്ചികളെ, എന്തിന് കർഫ്യൂ, ഏതിന് കർഫ്യൂ? ആണും പെണ്ണും നിങ്ങളുടെ കണ്ണിൽ എങ്ങനെ രണ്ടായി, എങ്ങനെ രണ്ടായി? പ്രതിഷേധം, പ്രതിഷേധം. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, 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 വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. പാർട്ടിയല്ല, മതമല്ല, വിദ്യാർത്ഥികളുടെ അവകാശം, അവകാശങ്ങൾ പ്രതിഷേധം, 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 വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. ഏതിനു വേണ്ടി കർഫ്യൂ? വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. പാർട്ടിയല്ല, മതമല്ല, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, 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 വിദ്യാർത്ഥികളുടെ പ്രതിഷേധം.
അതേസമയം cusat അധികൃതരുടെ തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നും തീരുമാനം പിൻവലിക്കുന്നതുവരെ സമരം തുടരുക തന്നെ ചെയ്യുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. News ninety five Kalamassery.
ആണല്ല, പെണ്ണല്ല, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം.